Welcome to Trade Route. നമുക്ക് ഇന്നത്തെ USOIL price movement analysis നോക്കാം. അതിനു മുന്നേ ഇന്നലെ നടത്തിയ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കുക. ഇന്നലെ നമ്മൾ അനാലിസിസ് നടത്തുന്ന സമയത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ താഴോട്ടേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഒരു സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള ഏരിയ എന്ന് പറയുന്നത് ഇവിടെയായിരുന്നു. ഇവിടെ നിന്നൊരു സെൽ എൻട്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ നിന്ന്, ഈ ഒരു റെഡ് ലൈനിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു ഇംബാലൻസിൽ നിന്നോ മാർക്കറ്റ് മുകളിലോട്ട് പോകും, ഒരു കൺഫർമേഷൻ എടുത്ത് മുകളിലോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുകളിലോട്ട് പോയിട്ടുണ്ടായി. പിന്നീട് മറ്റൊരു കാര്യം, നമുക്ക് റിയാക്ഷൻ കിട്ടാൻ സാധ്യതയുള്ളത് ഈ ഒരു പിക്കിന്റെ 50%-ലായിരുന്നു. പക്ഷെ അവിടെ നിന്ന് നമുക്ക് റിയാക്ഷൻ കിട്ടിയിട്ടില്ല. അതിന് മുന്നേ തന്നെ നമുക്ക് റിയാക്ഷൻ കിട്ടിയിട്ട് അതിനെ ബ്രേക്ക് ചെയ്ത് അടുത്തൊരു ലെവലിലേക്ക്, അതായത് ഈ ഒരു ബ്ലൂ ലൈനിലേക്ക് എത്തി മാർക്കറ്റ്. അവിടെ നിന്ന് ആണ് നല്ലൊരു റിയാക്ഷൻ കിട്ടി വീണ്ടും ഒരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകാൻ നിൽക്കുന്നത്. എനിവേ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ ഏറെക്കുറെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നോക്കിയാൽ കാണാം. ഇങ്ങനെ ഒരു പാറ്റേൺ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പാറ്റേൺ ആണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ സെൽ എൻട്രി ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു ബൈ എൻട്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടം വരെ, അതും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ ഇന്നലെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും USOIL സംഭവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. വൺ ഡേ ചാർട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്ന ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അതുപോലെ തന്നെ നമുക്ക് മാർക്ക് ചെയ്യാനുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ കൂടിയുണ്ട്. ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയയും കൂടിയുണ്ട്, അതിനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് നോക്കിയാൽ കാണാം ഈ ഒരു ഹൈനെ, ഇന്നലെ നമ്മൾ പറഞ്ഞൊരു ഹൈ ആണ്, ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ആ ഒരു ഏരിയയെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് തൊട്ട് താഴെ ഒരു ഇംബാലൻസും കൂടിയുണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടാണ് നോക്കിയാൽ കാണാം. ഈ ഒരു ഏരിയനെ നമ്മൾ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിട്ടായിരുന്നു. അതിപ്പോൾ 1 അവറിലും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ആക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് ഒരു ചെറിയൊരു റിയാക്ഷൻ തരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് റിയാക്ഷൻ തന്നേക്കാം മാർക്കറ്റ്. അതിനൊരു കാരണം എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു തവണ നല്ല രീതിയിലൊന്ന് റിയാക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. തന്നിട്ട് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും മാർക്കറ്റ് മുകളിലേക്ക് ഒരു റീടെസ്റ്റിനാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ 50 മിനിറ്റ്സിൽ എൻട്രി എടുക്കണമെങ്കിൽ ഇപ്പോഴും കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അതിന് എൻട്രി എടുക്കണമെങ്കിൽ നല്ല രീതിയിൽ ഒരു ക്യാൻഡിൽ താഴോട്ടേക്ക് വരണം. താഴോട്ടേക്ക് വന്നതിന് ശേഷം ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വന്ന ക്യാൻഡിൽ, അതായത് നല്ല രീതിയിലേക്ക് താഴോട്ടേക്ക് വന്ന ക്യാൻഡിൽ എന്തെങ്കിലും FVGസോ അല്ലെങ്കിൽ ഇംബാലൻസോ മറ്റെന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടേക്ക് വരുന്ന റീടെസ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സെൽ എൻട്രി നമുക്ക് എടുക്കാം. അങ്ങനെയാണെങ്കിൽ വരുന്ന ഏറെക്കുറെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലോ വരെ ആയിരിക്കാം. ആ ലോയിൽ നിന്നും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. ആ ഒരു സാധ്യത എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം 50 മിനിറ്റ്സിൽ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസ് വരെയും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തൊരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പൊ നമ്മൾ കാണുന്ന ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഹൈനെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു ക്യാൻഡിലോടുകൂടി സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഒരു റീടെസ്റ്റ് ഇവിടേക്ക് വരാൻ സാധ്യത കാണുന്നുണ്ട്. ആ റീടെസ്റ്റ് ശ്രദ്ധിക്കണം, നല്ല സ്ട്രോങ് റീടെസ്റ്റ് ആവരുത്, ഒരു വീക്ക് റീടെസ്റ്റ് ആയിരിക്കണം. വീക്ക് റീടെസ്റ്റ് വന്നതിന് ശേഷം ഇവിടെ നിന്ന് നമുക്ക് അടുത്തൊരു എൻട്രി ഉണ്ട്. ആ ഒരു എൻട്രി എന്ന് പറയുന്നത് ഒരു FVG വരെ ആയിരിക്കും. FVG break ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് റെസിസ്റ്റൻസ് ഏരിയ, നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് നോക്കിയാൽ കാണാം 50 മിനിറ്റ്സിന്റെ ഒരു FVG അവിടെ കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു ചെറിയ റിയാക്ഷൻ താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ നല്ലൊരു റിയാക്ഷൻ ആണെങ്കിൽ നമുക്ക് വലിയൊരു സെൽ എൻട്രി കിട്ടും. അല്ലെങ്കിൽ ചെറിയ റിയാക്ഷൻ ആണെങ്കിൽ ഏറെക്കുറെ വീണ്ടും ഒരു FVGയിലേക്ക് തന്നെ വന്നിട്ട് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോവാം. മുകളിലോട്ട് പോകുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ ഈ ഒരു ആക്ഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ഒന്ന് നല്ല രീതിയിലേക്ക് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു കൺഫർമേഷൻ എടുത്തിട്ട് നമുക്ക് വീണ്ടും ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്ന് USOIL പ്രധാനപ്പെട്ട കീ ഏരിയാസ്, അതുപോലെ തന്നെ എൻട്രി സാധ്യതകളും. എൻട്രി സാധ്യതകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട ഏരിയാസിലേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കി മാത്രം ട്രേഡ് എടുക്കുക. പ്രത്യേകിച്ചും കീ ഏരിയാസ് എല്ലായ്പ്പോഴും നമുക്ക് സപ്പോർട്ടോ റെസിസ്റ്റൻസോ എടുക്കണമെന്നില്ല. ചിലപ്പോൾ അത് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കൽ കൂടി അഡീഷണൽ കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.